Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയ്ക്ക് പിന്നാലെ റഫയെ ആക്രമിക്കാനുള്ള ഇസ്രായേൽ തീരുമാനത്തിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി അമേരിക്ക. റഫയ്ക്കെതിരായ വലിയ ആക്രമണം അബദ്ധമായിരിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് U S president Joe Biden നേരിട്ട് പറഞ്ഞതായി യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക് സള്ളിവൻ പറഞ്ഞു. യൂറോപ്പിലെ ഇസ്രായേലിന്റെ സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളും റഫയെ ആക്രമിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ ഇതൊന്നും ചെവിക്കൊള്ളാതെ ആക്രമണം കടുപ്പിക്കുകയാണ്. യുദ്ധം തുടങ്ങിയതിനു ശേഷമുള്ള അതിശക്തവും പരസ്യവുമായ മുന്നറിയിപ്പാണ് യു എസ് ഇത്തവണ ഇസ്രായേലിന് നൽകിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇത്തരം ആക്രമണം മേഖലയിലെ മാനുഷിക പ്രതിസന്ധിയെ കൂടുതൽ ബാധിക്കുമെന്നും യു എസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഫയെ ആക്രമിക്കാനുള്ള തീരുമാനം കൂടുതൽ നിരപരാധികളായ സിവിലിയന്മാരുടെ മരണത്തിലേക്ക് നയിക്കുമെന്നും ഇതിനകം തന്നെ ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കുമെന്നും ജെയ്ക്ക് സള്ളിവൻ പറഞ്ഞു. ഗസയിലെ അരാജകത്വത്തെ ഇത് ആഴത്തിലാക്കും. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുമെന്നും സള്ളിവൻ പറഞ്ഞു. റഫയിലെ ആക്രമണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ കേൾക്കാൻ ഇന്റലിജൻസ് സൈനിക ഉദ്യോഗസ്ഥരുടെ ഒരു സംഘത്തെ വാഷിംഗ്ടണിലേക്ക് അയക്കണമെന്ന് ജോ ബൈഡൻ നെതന്യാഹുവിനോട് ഫോണിലൂടെ ആവശ്യപ്പെട്ടെങ്കിലും അംഗീകരിച്ചിട്ടില്ല. യുദ്ധം തുടങ്ങിയ ശേഷം ഗസയിലുള്ള ഫലസ്തീനികളോട് റഫ അടങ്ങുന്ന തെക്ക് ഭാഗത്തേക്ക് നീങ്ങാനാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നത്. ഇതുപ്രകാരം ലക്ഷക്കണക്കിന് ആളുകളാണ് റഫ മേഖലയിലേക്ക് കുടിയേറിയത്. തെക്കൻ നഗരമായ ഖാൻ യൂനിസിലേക്കും ഒടുവിൽ ഈജിപ്ഷ്യൻ അതിർത്തിയായ റഫയിലേക്കും നിരന്തരം പലായനം ചെയ്യുകയായിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ അഞ്ചു മാസത്തിനുള്ളിൽ റഫയുടെ ജനസംഖ്യ ഒന്നര ദശലക്ഷത്തിലധികമായി വർദ്ധിച്ചു. യുദ്ധത്തിന് മുമ്പ് ഏകദേശം മൂന്ന് ലക്ഷമായിരുന്നു റഫയിലെ ജനസംഖ്യ. എന്നാൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വാക്കുകൾക്കൊന്നും ചെവികൊടുക്കാതെ ഈജിപ്ഷ്യൻ അതിർത്തിയിലൂടെ വരുന്ന മാനുഷിക സഹായത്തിന്റെ പ്രധാന കേന്ദ്രമായ റഫയെ ആക്രമിക്കാനുള്ള തീരുമാനവുമായി ഇസ്രായേൽ അധിനിവേശ സൈന്യം മുന്നോട്ട് പോവുകയായിരുന്നു. റഫയെ ആക്രമിക്കുന്നത് പ്രദേശത്ത് ക്ഷാമം ഉണ്ടാക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടെയാണ് തിങ്കളാഴ്ച യു എസ് അസന്നിഗ്ധമായി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയത്. റഫയിലെ ഫലസ്തീനികൾക്ക് പോവാൻ മറ്റൊരു ഇടവുമില്ലെന്ന് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ പറഞ്ഞു. ഗസയിലെ പ്രധാന നഗരങ്ങൾ വൻതോതിൽ നശിപ്പിക്കപ്പെട്ടു. അവിടുത്തെ സാധാരണക്കാരെ എങ്ങനെ എവിടേക്കാണ് സുരക്ഷിതമായി കൊണ്ടുപോകുന്നത് എന്നത് സംബന്ധിച്ച് ഒരു പദ്ധതി ഇസ്രായേൽ യു എസിനോ ലോകരാജ്യങ്ങൾക്ക് മുന്നിലോ അവതരിപ്പിച്ചിട്ടില്ല. അവർക്ക് ഭക്ഷണം നൽകൽ, പാർപ്പിക്കാനും ശുചിത്വം പോലുള്ള അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കണമെന്നും സള്ളിവൻ ആവശ്യപ്പെട്ടു. അതേസമയം ഇസ്രായേലിന്റെ സുരക്ഷയാണ് തന്റെ ഏറ്റവും വലിയ പ്രതിബദ്ധതയെന്ന് പറഞ്ഞ് ബൈഡനെ നെതന്യാഹു തള്ളുകയായിരുന്നു. ഇസ്രായേലിന്റെ യുദ്ധതന്ത്രങ്ങളെ ബൈഡൻ രൂക്ഷമായി വിമർശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഒരു സംയോജിത മാനുഷിക പദ്ധതിയും രാഷ്ട്രീയ പദ്ധതിയും ഇല്ലാതെ ഒരു സൈനിക പദ്ധതി വിജയിക്കില്ലെന്ന് സള്ളിവൻ വ്യക്തമാക്കി. യുദ്ധാനന്തര സൈനിക പ്രവർത്തനങ്ങൾ വ്യക്തവും തന്ത്രപരവുമായി നീക്കണമെന്ന് ബൈഡൻ ആവർത്തിച്ച് സൂചിപ്പിച്ചു. ഹമാസിനെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾ പങ്കിടുന്നതെന്ന് ബൈഡൻ നെതന്യാഹുവിനോട് ആവർത്തിച്ചു. എന്നാൽ അത് സാധ്യമാക്കാൻ യോജിച്ചതും സുസ്ഥിരവുമായ തന്ത്രം ആവശ്യമാണെന്നും ബൈഡൻ പറഞ്ഞെങ്കിലും നെതന്യാഹു നിരസിച്ചു. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതു മുതൽ നെതന്യാഹുവും ബൈഡനും പതിവായി ഫോണിൽ സംസാരിക്കാറുണ്ട്. യു എസ് പ്രസിഡന്റ് നിരുപാധികമായി ഇസ്രായേലിനെ പിന്തുണച്ചിട്ടും ഇരു നേതാക്കളും തമ്മിൽ ഭിന്നതയുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അമേരിക്കയുടെ നിർദ്ദേശങ്ങളൊന്നും വകവയ്ക്കാതെയാണ് നെതന്യാഹുവിന്റെ ആക്രമണം. കഴിഞ്ഞ ആഴ്ച യു എസ് സെനറ്റിൽ കടുത്ത ഇസ്രായേൽ അനുഭാവിയും ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഏറ്റവും ഉയർന്ന ജൂതനുമായ ചക് ഷുമാർ ഉൾപ്പെടെ നെതന്യാഹുവിനെതിരെ രംഗത്തെത്തിയിരുന്നു. നെതന്യാഹുവിനെ സമാധാനത്തിന് തടസ്സമാണെന്നും യുദ്ധം അവസാനിപ്പിച്ചാൽ ഇസ്രായേലിൽ പുതിയ തിരഞ്ഞെടുപ്പ് വേണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ആഹ്വാനം. ഇതിനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അനുചിതമെന്ന് ആക്ഷേപിച്ചെങ്കിലും നല്ല പ്രസംഗം എന്നായിരുന്നു ബൈഡൻ വിശേഷിപ്പിച്ചത്. അതേസമയം ഇസ്രായേലിന് പതിനാല് ബില്യൺ ഡോളറിലധികം സൈനിക സഹായം നൽകുന്ന വിദേശ ധനസഹായ ബില്ല് ജോ ബൈഡൻ ഭരണകൂടം പുതുക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്. International desk, Thejas news.